എവിടെ ഒഴിക്കലടാ, ഒഴിക്കാറാ മാത്രം ഒഴിക്കൊന്നുമില്ല.
ആ
ഉണ്ട്.
അത് മേ നിങ്ങൾ ഒഴിക്കൊന്നുമില്ല.
ഇത് പൊയയാണ്, അല്ലാതെ അത്തിക്കുണ്ടല്ല. അത് ജാതി മനസ്സിലാക്കി. ഇതേതാ പോയാ?
ഇത് ഓഫർ ഓഫറൊക്കെ ഞാൻ
ഇതേതാ പോയാ?
രണ്ടു ദിവസമുള്ളു വെട്ടിങ്
ഇത് ഓഫറൊക്കെ ഞാനല്ലേ ഇത് ഇതിമേലും അതിമേലും തൊടാതെ രാത്രി.
മോണൂസ് ചീത്ത.
കടമ്പ ഓർമ്മ എനിക്ക്. ആ പോണ്. ഓയ് ഹോയ് ഓയ് ഹോയ്. ഇത് കെട്ടിട്ട കൊമ്പ് കണ്ടിട്ട ഈ ഒരു കൊമ്പ് മേലാണ് ഇത് കെട്ടിട്ടെ അതാ ബോധം.
ഇതില്ലേ ഇത് സംഭവം.
ഒരു പണിയില്ലാതെ വന്നേക്കാണ്. എന്താ ഉള്ളത് തനോ? എന്താ ഉള്ളത്? ഏ ഇത് ഓണെടുത്തായിട്ട് പോയിക്കൂട്. ഹലോ ഗായ്സ്, നമ്മൾ വൈകുന്നേര സമയം ആസ്വദിക്കാൻ വന്നാണ്. അപ്പൊ നമ്മൾ ആസ്വദിക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ രണ്ടുപേര് ചൂണ്ടലിട്ടുണ്ട്. ഇവര് രണ്ടാളും അതിനെ കാവലിക്കുണ്ട്. ആഷ്കിച്ച് നീന്തോ അപ്പുറത്തേക്ക്? ഏ അത് നീന്തിയാ?
അവിടെ വെച്ച് നീന്തിയാല് ഞാൻ അവിടെ കുറച്ചേരം നിക്ക, പിന്നെ അവിടുന്ന് കണ്ടിരിക്ക.
ഉം ആ ഓ ഇവിടെ വയ്ക്കില്ലല്ലേ?
അവിടെ ഒഴിക്കുള്ളൂ, ഇവിടെ ഒഴിക്കില്ല.
എവിടെ ഒഴിക്കലടാ, ഒഴിക്കാറാ മാത്രം ഒഴിക്കൊന്നുമില്ല.
ആ
ഉണ്ട്.
അത് മേ നിങ്ങൾ ഒഴിക്കൊന്നുമില്ല.
ഇത് പൊയയാണ്, അല്ലാതെ അത്തിക്കുണ്ടല്ല. അത് ജാതി മനസ്സിലാക്കി. ഇതേതാ പോയാ?
ഇത് ഓഫറൊക്കെ ഓഫറൊക്കെ ഞാൻ
ഇതേതാ പോയാ?
രണ്ടു ദിവസമുള്ളു വെട്ടിങ് നീന്തി
ഇത് ഓഫറൊക്കെ ഞാനല്ലേ ഇത് ഇതിമേലും അതിമേലും തൊടാതെ രാത്രി ഇതായിന്.
മോണൂസ് ചീത്ത.
ഇനി ഇത് ന- ഇനി പുതിയ തെറ്റാടാ നാളെ.
ചാറിനുള്ള ആയിണല്ലേ? കരിമീണ്ടോ?
ഉം, പുതിയ പ്ലമാരാ.
ഇതേപ്പിള പോരെ? എന്റെ അടുത്ത് ഉണ്ട് കേട്ടോ.
അത് ചെറിയ കൊക്കനുള്ളു, വലിയ കൊക്ക എടുത്തൂടെ എന്നാ മറ്റേ വലിയ.
പെടക്കണ ജാതി, പെടക്കണ ജാതി,
ഏ
പെടക്കണ മീനുണ്ട്, പെടക്കണ മീൻ.
ഞാൻ ഞാൻ നിർത്താലോ.
അവൻ ഭയങ്കര പിടുത്തക്കാരനാ. ബത്തി കൊണ്ട് പറഞ്ഞൊരു കുളമുണ്ട്.
ഏ
മുള്ളുണ്ടോ? ഓ ജാസ്തിയാ.
എന്തുള്ള
ബത്തി കൊണ്ട് ആരാ പറഞ്ഞെടുത്താ? കിങ്ങാണ് അറിയ.
അതല്ല, നിങ്ങൾ ഇല ഇടണേ മണ്ണില അതോ മൈദേ? ഏ അട്ട. ഓ
ഹെൽത്തി ഫുഡാണ് കേട്ടോ റാഷിക്കേ.
കിട്ടിയ പോലെ കഴിച്ചിലായ അത് തിന്ന് പോയവർക്ക് തടി നന്നാവും, അല്ലാത്തവർക്ക് പല തടി നന്നാവും.
തടി ഒന്നാവും.
ഇതൊക്കെ ഡയറ്റ് കീപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഇട്ടാണ്, സലാഡൊക്കെ ഇട്ടിട്ടാണ്.
നമ്മൾ വരാൻ കുറച്ച് നേരം വൈകി പോയി.
ഇജ്ജ് പോരുന്നു തീറ്റ കൊടുക്കാൻ.
നമ്മളിപ്പോ ആ വന്നപ്പോ ഇതിനല്ല, വന്ന് വേറെ ഇത്ര കൊണ്ടാൻ വന്ന.
അഞ്ചു നാളെ.
നമ്മളിപ്പോ വന്ന ഇവിടെ മീൻ പിടിച്ചാലും കാണാനും വന്നല്ല, നമ്മളെ അയമുട്ടിനെ കൊണ്ടുപോകാൻ വന്ന. അപ്പം ഓന്റെ വണ്ടി വരാൻ നേരം വെക്കും. അപ്പൊ നമ്മളെന്ത് ചെയ്ത് ഇവിടെ ഇവിടെ വന്നാണ്ട് എന്ത് ചെയ്താണ് തൊള്ളി കാട്ടിന്ന. ഇനി ഇവിടെ വേറെ ഐറ്റംസ് ഉണ്ട്. ഈ ഞങ്ങൾക്ക് തോണി കയറാൻ പോകുന്നുണ്ട്, കാണിച്ചു തരാം. ആശിക്കേ
മറ്റേ മറ്റേ ഇത് ഓർമ്മ.
മറ്റേത് ഓർമ്മല്ലേ റാഷിക്കേ? റാഷിക്കേ മറ്റേ ഓർമ്മ എനിക്ക്?
പോട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കടമകൂടി ഓർമ്മ ഉണ്ടോ റാഷിക്കേ?
ഞാൻ
റാഷിക്കേ കടമകൂടി ഓർമ്മ ഉണ്ടോ എനിക്ക്? ആ പോണ്. ഓയ് ഹോയ് ഓയ് ഹോയ്. ആകെ അയിമല കെട്ടിട്ടാ ഇത് കെട്ടിട്ട കൊമ്പ് കണ്ടിട്ട ഈ ഒരു കൊമ്പ് മേലാണ് ഇത് കെട്ടിട്ടെ അതാ ബോധം.
ഇതില്ലേ, ഇത് സംഭവം ഇവിടെ കെട്ടില്ലടാ.
ഇവിടെ റാഷിക്ക് നമ്മളെടുത്ത് എത്തി. ഇറങ്ങണോ? വേണ്ടോ?
ഇത് ഇതിന്റെ മുതലാളി ഉണ്ടെങ്കിൽ, മുതലാളി ഇവിടെ ഇല്ലെങ്കിൽ, അല്ല മുതലാളി ഉണ്ടെങ്കിൽ ചോദിക്കാൻ നമുക്ക് ഇവിടെ.
ആ ഇന്നാളൊരു വിട്ട ഓർമ്മല്ല എനിക്ക് ലാസ്റ്റ് ഇറക്കിയേ, ലാസ്റ്റ് ടിപ്പർ മറിച്ചു.
ഇതിമ ഒന്ന് കെട്ടിട്ട് കൊടുത്താ ഇങ്ങനെ ഒരു മൂലമേല് കെട്ടിട്ട് കൊടുക്കാം.
ഏഹ്
ഓ നല്ല നന്മയുള്ള കുട്ടിയാ. ആ മതി. ആ ഫൈബർ വെച്ചാണ്ട് ഉണ്ടാക്കടാ, അല്ല ഞാന് മരം വെച്ചുണ്ടാക്കിയാ മുങ്ങി പോവില്ല റാഷിക്ക്.
മേടിയാ നോട്ടെ, ഏതാ അത് നോക്കി.
അത് പങ്കായം തൊഴഞ്ഞ് അടിയായി തൊയാ പഠിച്ചിട്ടോ. നല്ല തൊയച്ചില്ല.
അനക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഒറ്റക്കിങ്ങനെ പോവാന്.
ഇഷ്ടപ്പെട്ടില്ല കാക്കിങ് അല്ലേ?
കായ്ക്ക് മുക്കിയതാ റാഷിക, റാഷിക കായ്ക്ക് മുക്കിയതാ.
കാക്കിങ്.
നിങ്ങള്
അപ്പൊ നമ്മൾ അരീക്കോട് പാലത്തിന്റെ ചോട്ടിൽ അല്ലേ? ചാലിയാർ പുഴയുടെ സായാഹ്ന സന്ധ്യ ആസ്വദിച്ച് റാഷിഖ് അല്ലേ? റാഷിക്കേ എന്നാ വള്ളത്തുനിന്ന് കേറി, വള്ളത്തുനിന്നും വെള്ളത്തുനിന്നും കേറി എറാ. എന്തെങ്കിലും പറഞ്ഞൊരു അനുസരണമില്ലാത്തേ. കിട്ടി കിട്ടി കിട്ടി, വീണ്ടും കിട്ടി.
ഞാൻ ഇട്ടോക്കട്ടെ.
നല്ല ടേസ്റ്റാ
മീനാ.
നിങ്ങളെ നാട്ടിലെ?
കുത്തൂലേ?
ആ ആ കിട്ടുമ്പോ തളർത്തനുണ്ടോ?
എന്നാ
കൊറേ ടൈമാ.
തലച്ചോറ് വരെ കേറും, തലന്റെ നുറു കേറും. ഇത് മൊയ്യല്ലേ? ഏ ഇതിനെന്താ പേരെന്താ അവിടെ പറയാ?
ഇതാ കൊമ്പാണ്
ഞങ്ങളുടെ നാട്ടില് തെങ്ങറ പറയാ.
ടാങ്കറോ?
ആ, തെങ്ങറ തെങ്ങറ.
ടൈഗർ.
ഇതിലെ കുളം കേറും. എന്നാ പോരി, നമ്മള് പോവാ. എങ്ങനെ എന്റെ കുട്ടി കേറും അവിടുന്ന്? ആ ടിപ്പറാടേ, അൺലോഡാടേ, ടിപ്പറാടേ. ഇപ്പൊ മറിച്ചു. ആ എടാ അശിക്ക നട കേറിട്ടോ. ആ കേറിടാ, കേറി. ഗൈസ് ആകെ ഇരുട്ടായിട്ട് ഞങ്ങള് പോവാ. അയമുട്ടി എത്താനായിട്ട് അയമുട്ടിനെ കൂട്ടാ പോവാ. അപ്പം വീണ്ടും കാണാം. ഞായമുട്ടിന്റെ വാക്ക് എന്തെങ്കിലും കേട്ട് പൊട്ടുണ്ടോക്കാം അല്ലേ? പൊട്ടി മമത കഴിക്കുവോ?
അതുണ്ടാവില്ല, മുമ്പത് കിലോ മതി.
മമത കഴിക്കുന്നു. ഇവനെ കൊണ്ടുവരാൻ വന്നേനാണ്. ഇതിപ്പോ എനിക്ക് വണ്ടി അവിടുന്ന് വിളിച്ചു പോരുന്ന ലാഭേകാരം.
ഞാൻ കുറച്ച്
എങ്ങനായാലും
ചായ.
യാ, അനക്കേ അവിടുന്ന് എണ്ണ അടിച്ച് പോരാ എത്ര ആവും? രണ്ടായിരോ? ഏ, അതായോ ചോദിച്ചേ.
മതി, ഞാൻ ജീപ്പിൽ പോന്ന.
ഇതിപ്പേ അതായത് ആ, ആ ഒരു സെറ്റപ്പാ.
ജീപ്പ് എനിക്ക് ടാക്സി വെച്ച് പറയും. തുടങ്ങാനുള്ളൂ, ഇത് സ്റ്റാർട്ടർ അല്ലേ?
അതായത് ഇവനെ അവിടുന്ന് കൂട്ടാൻ വന്നത് രണ്ട് ബൈക്ക്,
ആ, ഇവനെ നമ്മൾ കൊണ്ടില്ലേ, ഇവനെ ഫുൾ നിയന്ത്രിക്കാനാ
നിയന്ത്രി, അതായത് പോലീസ് നോക്കാന്.
അതായത് അരികൂടെ ഇറങ്ങണ്ട, ഇഞ്ഞ പുറത്ത് പോയി ഇറങ്ങിയാൽ മതി ഇറങ്ങാൻ. അവിടെ നിർത്തൂലടാ.
അപ്പം കൂട്ടാൻ വന്നതിന് പൊട്ട് പൊട്ടുണ്ടോ ചോദിച്ചാല് പൊട്ടുണ്ട്.
ഹർത്താലാകുമ്പോ അവിടെ അല്ലേ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഇങ്ങോട്ട് ഇറങ്ങും, നാട്ടിൽ ഇറങ്ങും.
പൊട്ടില്ലാത്ത പരിപാടിയില്ല. അതാണ് നമ്മളെ മെയിൻ പരിപാടി. ഭക്ഷണം കഴിക്കാം എങ്ങോട്ട് പോയാലും, അത്രന്നെ ഉള്ളൂ.
നാ- നാളെ പ്രൈവറ്റ് വാഹനം ഓടൂലേ?
ഒരു വണ്ടി ഓടൂല. എന്റെ വണ്ടി നാളെ ഓടണ്ട.
എന്ത് എന്തിനും എന്താ?
വിത്തൗട്ടാ? വിത്തൗട്ട് ഞാനാ. എന്നാ അടിച്ചോ. എങ്ങനെയുണ്ട്?
വിത്തോ വിത്തോട്ടാ,
കാട്.
അവിടെ വിത്തൗട്ട്.
ഇത് വിത്തോട്ടാ.
ചായ എടുക്കാം.
എന്നാ ഇതെനിക്ക് തണുപ്പിട്ടത്. ഇതെനിക്കല്ലേ? സോറടാ, മാറിപ്പോയതാ, കുടിച്ചടാ. ആക്രമണാണ് അവിടെ ഇവിടെയൊക്കെ അല്ലേ? എത്ര അവസ്ഥ താനോ ഇജ്ജ അത്ത ബീഫ്.
ഇജ്ജ. ഇത് ബീഫ് സുർബിയാണ്.
ആ, അന്റെ കല്യാണത്തിനല്ലോ ചോദിച്ചേ.
സിംഗർ സിംഗർ അവന് മാത്രല്ലേ സിംഗർ. വാപ്പത്തില്ലേ? വാപ്പത്തി.
ഇത്
നമ്മൾ കഴിക്കണ കഴിഞ്ഞു അല്ലേ?
പണം പോയി പവറൊക്കെ.
ഇനി അടുത്ത് എന്ത് ചെയ്യാ?
ക്യാമറ ഇറക്കേണ്ടി വരും. ക്യാമറ നടിച്ചിന്.
അതിന്റെ പരിപാടികൾ.
ഏ, അല്ലെങ്കിൽ.